രീതിയിലുള്ള ഒരു പനിയും ചുമയും വന്നതാണ് ഗൈസ്. ഞാൻ ആ മറ്റേ മുകേഷിൻ്റെ ഡയലോഗില്ലേ, ക്യാപ്ഷൻ എടു ഇട്ടേക്ക്, ചത്ത് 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 ചത്ത്, ആ ഒരു ലെവലിലായിട്ടുണ്ട്. മൊത്തം സൗണ്ട് പോയി, മൊത്തം അവശയായി, വയ്യാണ്ടായി, ചുമയായി, ജലദോഷമായി. എത്ര ദിവസമായി എന്നറിയോ ഇത്? ഞാൻ വിചാരിക്കും ഇന്ന് മാറും നാളെ മാറും. ഹോസ്പിറ്റലിൽ പോയി, ഇനി രണ്ടാമത് നാളെ കൊണ്ടുപോയി കാണിക്കണം. നെബുലൈസേഷൻ, നമ്മളെ വീട്ടിൽ നിന്ന് ആവി പിടിച്ചിട്ടൊന്നും ഏഹേ, ഇനി നെബുലൈസേഷൻ വേണ്ടി വരും. ഞാൻ വിചാരിക്കുന്ന എൻ്റെ തൊണ്ട ഇവിടെയൊക്കെ കുഴി വീണു. കുഞ്ഞു കുഞ്ഞു പ്ലീസ്, അല്ലെങ്കിലേ അമ്മയ്ക്ക് വയ്യ, പ്ലീസ് വേദനയാക്കരുത് ദയവ് ചെയ്ത്. ശരി, അവളാണ് അസുഖം തന്നത്, കൊണ്ടുവന്നത്. ഇനി ദ്രോഹിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പോവും. സ്നേഹവും നമ്മുടെ ശരീരത്തിന് നോവുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ശരീരം അസ്വസ്ഥതയുള്ള സമയത്ത് എത്ര അമ്മയാണ് കുഞ്ഞാണെന്ന് പറയുമ്പോഴും നമുക്കൊരു ദേഷ്യവും സങ്കടവും വന്നു പോകും. അതുകൊണ്ട് ഞാൻ അവളെ മാക്സിമം ഞാൻ എൻ്റെ അടുത്തുനിന്ന് അകറ്റി അകറ്റി നിർത്തുകയാണ്. കാര്യം കുഞ്ഞിനെ അറിയില്ലല്ലോ ദ്രോഹിക്കണം, I means അവൾ മുടി പിടിച്ചൊന്ന് വലിക്കുമ്പോൾ എനിക്ക് നോവുന്നുള്ള കാര്യമൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ആദ്യം വയ്യാത്ത സമയത്താണെങ്കിൽ, മീൻസ് വയ്യായികയും പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, മുടി പിടിച്ച് വലിക്കുക, കുറച്ചൊന്ന് നമ്മൾ എൻകറേജ് ചെയ്ത് അവളെ അവളെ കൂടെ കളിക്കാനൊക്കെ നിൽക്കാം. പക്ഷെ വയ്യാത്ത സമയമാകുമ്പം അവൾ മീൻസ് ഉപദ്രവിക്കുമ്പോൾ നമുക്ക് തീരെ ബുദ്ധിമുട്ടാവും. ഫാനിട്ട് കളിക്കല്ല മോളെ, ലൈറ്റിട്ട് കളിക്കല്ല മോളെ, കുഞ്ഞു അമ്മയ്ക്ക് വയ്യ കുഞ്ഞു, പ്ലീസ് കുഞ്ഞു. ഗുഡ് ഗേൾ ആണെങ്കിൽ അമ്മ പറയുന്നത് കേൾക്കണം. മുടി പിടിക്കരുത് കുഞ്ഞു. പാവേ പാവേ പാവം, അതിനും വയ്യ കേട്ടോ. ആക്കും ചുമയാണ്. ലൈക്ക് ചെയ്യൂ ബാബു ചേട്ടാ. ഉണ്ടാവില്ല അബൂഷൻ, അബൂഷൻ നിനക്കുണ്ടാവില്ലെന്ന്. നെബുലൈസേഷനോ? എന്താ നെബുലൈസേഷൻ അല്ലാണ്ട് നമ്മൾ ആ കുഞ്ഞുങ്ങൾക്കാണ് നെബുലൈസേഷൻ. എന്തായാലും അവിടെ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കുഞ്ഞു പ്ലീസ്, കുഞ്ഞു മുടി പിടിക്കല്ല കുഞ്ഞു പ്ലീസ്. ഞാനിപ്പം നാഗവല്ലിയായി മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും പ്ലീസ്. അവക്കാണെങ്കിൽ കുറച്ചൊക്കെ അസുഖമൊക്കെ മാറി വന്ന് ഒന്ന് ഓക്കെ ആയി വന്നപ്പോൾ കളിക്കാൻ കളിക്കുന്നതാണ് എൻ്റെ അടുത്ത്. പക്ഷേ എനിക്ക് അസുഖം മാറാത്തത് കൊണ്ട് അവൾ നമ്മളോട് തമാശ കളിക്കുന്നത് നമുക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. മുടി വലിക്കുന്നുണ്ട്, മുടി പിടിക്കുന്നുണ്ട്. അഞ്ച് പേര് കാണുന്നുണ്ടല്ലോ ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക്. മോളെ ശ്രദ്ധിക്ക് കുഞ്ഞു പ്ലീസ് കുഞ്ഞു.
കുഞ്ഞു പ്ലീസ്, കുഞ്ഞു വേദനയാവുന്നോന്ന്. അമ്മ മിണ്ടൂല, മിണ്ടൂല. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ, എത്രമാത്രം കേൾക്കുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല. സൗണ്ട് മൊത്തത്തിൽ അടിച്ചു പോയി ഗൈസ്. കാലാവസ്ഥേൻ്റെ വയ്യായിക അസുഖമൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആ മഞ്ഞിൻ്റെ പ്രശ്നമല്ലേ, ഒരു ദിവസമല്ലേ രണ്ട് ദിവസം, കൂടിപ്പോയാൽ രണ്ട് ദിവസമേ ഉണ്ടാവുള്ളൂ, പെട്ടെന്ന് അങ്ങോട്ട് ശരിയാവും. പക്ഷേ ശരിയായില്ല ഗൈസ്, ഒരു രീതിക്കും ഓക്കെ ആയില്ല. ചുമ, ശ്വാസം മുട്ട്, സൗണ്ടില്ലായ്മ, തൊണ്ടവേദന. സൗണ്ടില്ലാത്തതും ശ്വാ പിന്നെ ചുമയും പിന്നെയും സഹിക്കാം, തൊണ്ടവേദനയും ശ്വാസം മുട്ടും തീരെ സഹിക്കാൻ പറ്റുന്നില്ല. ഈ തൊണ്ടവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു ഇല്ലാന്ന് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ തൊണ്ടയേ ഇല്ല. Sound video super, sound video അടിപൊളി, സൗണ്ട് സൂപ്പർന്നോ? ഇതാണോ എൻ്റെ സൗണ്ട്? ഇതല്ലല്ലോ എൻ്റെ സൗണ്ട്. എനിക്ക് സങ്കടം വരിക, ഞാൻ എത്ര സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഇത്രയെങ്കിലും സൗണ്ട് വരുന്നതെന്നറിയോ? നാല് പേര് കാണുന്നുണ്ട്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് അത് പറയാനുള്ള ശേഷിയും ത്രാണിയും എനിക്കില്ലാത്തത് കൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മൂ രണ്ട് മൂന്ന് ദിവസമായി ഒന്ന് സ്ഥിരമായിട്ട് ലൈവൊന്നും മീൻ നല്ല രീതിയിൽ ലൈവ് ഇടാനും ലൈവിൽ ആളുകൾ വരുമ്പോൾ സംസാരിക്കാനൊന്നും പറ്റാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റെങ്കിലും ലൈവൊന്നും ചെയ്തില്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് വരുന്ന സപ്പോർട്ട് ചെയ്യാൻ ആരാണ് സഹോ കൊല്ലി. അത് മഞ്ഞാണ് സുഹൃത്തെ, ഷിബു ബ്രോ, മഞ്ഞ് പണി പറ്റിച്ചു. മഞ്ഞ് കാലത്ത് ഉണ്ടാവുന്ന ക്ലൈമറ്റ് വ്യത്യാസം, അതായത് രാവിലെ ഒക്കെ അല്ലെങ്കിൽ പുലർച്ചെ സമയങ്ങൾ തണുപ്പും പകൽ സമയത്ത് ചൂടും സന്ധ്യ ആകുമ്പോൾ ഈവനിങ് ആകുമ്പോഴത്തേനുള്ള അടുത്ത തണുപ്പും, അങ്ങനെ പലവിധ കാലാവസ്ഥ വന്നപ്പോൾ ചതിച്ചു ഗൈസ്, കാലാവസ്ഥ ചതിച്ചു. അതുകൊണ്ട് രണ്ടു മൂന്ന് ദിവസമായിട്ട് നല്ല രീതിയിൽ ലൈവൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പത്ത് മിനിറ്റ് തന്നെ മാക്സിമം സംസാരിക്കുമ്പോൾ.
അല്ലാതെ ബിനോയ് ബ്രോ പിടിച്ചതല്ല. ബിനോയ് ബ്രോയിൻ്റെ സൗണ്ട് ഇതുപോലെ തന്നെയാണുള്ളത്. പുള്ളിയും ഏകദേശം സൈഡായിട്ടുണ്ട്. മോക്കാണ് ആദ്യം വയ്യായിക വന്നത്. അപ്പം മോളാണെങ്കിൽ എൻ്റെ ഏട്ടൻ്റെ ദേഹത്ത് കൊണ്ടുപോയി മൂക്കൊക്കെ വായ മീൻസ് പുള്ളിക്ക് അവക്ക് ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ അവൾ മൂക്ക് കൊണ്ടുപോയി നമ്മുടെ ദേഹത്തൊക്കെ തുടച്ച് അങ്ങനെ അവളുടെ ജലദോഷം ജലദോഷ ചെറിയൊരു ജല ജലദോഷം വെച്ച് തുടങ്ങിയതാണ്. ഇപ്പം അത് ചുമയായി, ശ്വാസം മുട്ടായി, ചെവി വേദനയായി, തലവേദനയായി, പനിയായി, ബോഡി പെയിനായി, സകല കുലാബി വേദന എന്ന് പറഞ്ഞാൽ സർവത്ര വേദനയായിട്ട് മാറിയിട്ടുണ്ട്. അനീഫ് ഹായ് ഹായ് ഹലോ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. എനിക്കെന്തോ ചമ്മലാവുക ഇങ്ങനെ ഇത്രയും എന്തോ കഴുത്ത് പിടിച്ച പോലെയുള്ള സൗണ്ടാണ്. കഷ്ടപ്പെട്ട് സ്ട്രെയിൻ ചെയ്ത് സംസാരിക്കുകയാണ്. അപ്പം ഒന്ന് ലൈക്ക് ചെയ്യാൻ മനസ്സ് തോന്നാത്ത ആളുകൾക്കടക്കം ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് തോന്നണം പ്ലീസ്. നമ്മൾ അത്രയും ആരോ കഴുത്തിൽ പിടിക്കുന്ന പോലെ കഷ്ടപ്പെട്ടിട്ട് സംസാരിക്കുകയാണ്. അപ്പം നിങ്ങൾ നാല് പേരും കൂടെ ലൈക്ക് ചെയ്താൽ ഒരു ഏഴ് ലൈക്ക് കിട്ടും. നമ്മൾ ലൈവ് നിർത്തുമ്പോൾ ഒരു പത്ത് ലൈക്ക് കിട്ടിയാൽ സന്തോഷമാണ്. ഡോക്ടർ ഓ ഡോക്ടർ രണ്ട് പ്രാവശ്യം കാണിച്ചു. കുഞ്ഞിനാണെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് വരെ എടുത്തു. എടാ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേടാ. നിങ്ങളാരും ലൈക്കൊന്നും തരുന്നില്ല. ഞാൻ ലൈവ് നിർത്തിയിട്ട് പോവാ. എനിക്ക് ഭയങ്കര സ്ട്രെയിൻ എടുക്കാൻ ബുദ്ധിമുട്ടാവുന്നുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ലൈവ് ചെയ്തില്ലെങ്കിൽ നമ്മളെ ഒന്ന് എല്ലാവരും മറന്നു പോവുമെന്ന് ഓർത്തിട്ടാണ് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയത് കേട്ടോ. പറ്റുന്ന ആളുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്താണല്ലേ നാട്ടിലെ സ്ഥിതി? തണുപ്പാണോ? നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ പകല് സമയങ്ങളിൽ ഭയങ്കര ചൂടാണ്. പുലർച്ചെ അല്ലെങ്കിൽ രാത്രിയൊക്കെ ആകുമ്പോൾ തണുപ്പാണ്. അങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ട് ചൂടും തണുപ്പും രണ്ടും കൂടെ വരുമ്പോഴാണ് കാലാവസ്ഥ വളരെ വൃത്തികേടാകുന്നത്. അപ്പം അങ്ങനെയാണ് വൈ തണുപ്പ് മാത്രമാണെങ്കിൽ പ്രശ്നമില്ല. ഈ തണുപ്പും ചൂടും രണ്ടും കൂടെ വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ ആയി മുത്തേ സുഖമാണ്. സുഖമല്ല സുഹൃത്തേ.
തൊണ്ടവേദന, ജലദോഷം, തലവേദന, പനി, ചുമ, തൊല എന്താണ് ചെവി വേദന, ശരീരം വേദന, എല്ലാ വേദനകളും ഉണ്ട്. സുഖമില്ലേ മുത്തേ? ഇല്ല, സുഖമില്ല സുഹൃത്തേ. വയ്യ വയ്യ വയ്യ. കുറെ കാലമായല്ലോ താങ്കളെ കണ്ടിട്ട്. എവിടെയാണ്, എന്തൊക്കെയാണ് വിശേഷം? മനസ്സിലായി മനസ്സിലായി, താങ്കളെ കുറേ ആയല്ലോ കണ്ടിട്ട്. ലൈക്ക് ചെയ്യൂ സുഹൃത്തുക്കളെ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. നമ്മൾ ലൈവ് നിർത്തുമ്പോൾ ഒരു അഞ്ച് ലൈക്കെങ്കിലും കിട്ടിയാൽ സന്തോഷമാണ്. നാട്ടിലാണോ? എന്ന് വന്നു? എങ്ങനെയുണ്ട് നാടൊക്കെ? അടിപൊളിയാണോ? സുഖമാണോ? വിശേഷങ്ങളൊക്കെ പറയൂ. ചാനൽ എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ? സ്ട്രെയിൻ ചെയ്യാൻ വയ്യ. ഒരാളും കൂടെ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അഞ്ച് ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ലൈവ് നിർത്തുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ഒരാളും കൂടെ ലൈക്ക് ചെയ്യാമോ? പനി പിടിച്ചു ആണോ? Same pitch. വയ്യ, എല്ലാവർക്കും വയ്യ തന്നെ. എനിക്കും വയ്യ, ഹസ്ബൻഡിനും വയ്യ, മോക്കും വയ്യ, വീട്ടിലെല്ലാവർക്കും ഒരേ അവസ്ഥ തന്നെയാണ്. ഒരാളും കൂടെ ലൈക്ക് ചെയ്യാമോ പ്ലീസ്? അല്ലെങ്കിൽ ഞാൻ എന്തായാലും നിർത്തട്ടെ, ലൈവ് നിർത്തട്ടെ. എനിക്ക് ചുമ ഇങ്ങനെ നന്നായിട്ട് ചുമച്ച് ചുമച്ച് വരുമ്പോൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടാവുക. സോ നാല് പേര് ലൈക്ക് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും thank you so much. പനിയും വയ്യായിയൊക്കെ മാറിയിട്ട് ലൈവിൽ കുറേ സമയം ഇരിക്കാം. ഇപ്പം പത്ത് മിനിറ്റ് ആയതേ ഉള്ളൂ, പത്ത് മിനിറ്റേ എനിക്ക് പറ്റുന്നുള്ളൂ. So bye guys, take care. എല്ലാവരും ശ്രദ്ധിക്കുക. പനിയോ ചുമയോ ഒക്കെ വരികയാണെങ്കിൽ, ഷിജു ബ്രോ ഹായ്, ഹലോ, നമസ്കാരം. പനിയോ ചുമയോ ഒക്കെ വരികയാണെങ്കിൽ ശ്രദ്ധിക്കാതിരിക്കണ്ട, പെട്ടെന്ന് തന്നെ ആവി പിടിക്കുക, അല്ലെങ്കിൽ ഗാർഗിൾ ചെയ്യുക, പിന്നെ അത് വൈകാതെ തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കുക. പനി അധികമായി അല്ലെ ചുമ അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഞാനിപ്പം ഒരു പത്ത് ദിവസത്തോളമായി ഈ ഡോക്ടറെ കാണിക്കുന്നു, മരുന്ന് കുടിക്കുന്നു, ഗാർഗിൾ ചെയ്യുന്നു, പിന്നെ ആവി പിടിക്കുന്നു, എന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എല്ലാവരും ശരീരമൊക്കെ ശ്രദ്ധിക്കുക, ഹെൽത്തൊക്കെ നോക്കുക ഗൈസ്.
നാല് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരാളും കൂടെ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് ലൈക്കാവും. ലൈവ് നിർത്തുമ്പോൾ ഒരു അഞ്ച് ലൈക്ക് കിട്ടിയാൽ സന്തോഷമാണ്. പ്ലീസ് ഗൈസ്, പതിനാറ് പേര് കാണുമ്പോൾ ഒരാൾക്ക് ലൈക്ക് ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഇത്രയും സ്ട്രെയിൻ ചെയ്ത് സംസാരിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരാൾക്കെങ്കിലും എനിക്ക് ലൈക്ക് ചെയ്താൽ സന്തോഷമല്ലേ? Thank you, thank you, bye bye, see you. അഞ്ച് ലൈക്കായി, thank you so much. എനിക്ക് അധികം സ്ട്രെയിൻ ചെയ്യാൻ പറ്റില്ല, എന്നാലും നിങ്ങളൊക്കെ ഒന്ന് കണ്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ മറന്നു പോകുമോ എന്ന് വിചാരിച്ചിട്ടാണ് ലൈവിൽ വന്നത് കേട്ടോ. Bye bye.